ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ സിനിമ കാണാൻ പോവാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ ആയി നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് സിനിമ കണ്ടിട്ട്, അപ്പോൾ എഡിറ്റ് ചെയ്തിട്ടാണ് കുറച്ച് വൈകിപ്പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സിനിമയെന്ന് വെച്ചാൽ ഒരു ട്രൂ സ്റ്റോറിയെ ബേസ് ചെയ്തുള്ളതാണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും ഒരുപാട് അതിൻ്റെ റിവ്യൂസൊക്കെ കണ്ടു കാണും. നമ്മൾ ഇത് എന്നെങ്കിലും വെച്ചാൽ ഒരു സുഹൃത്ത് കുഴിയിൽ അകപ്പെടുന്നു, അതിൽ നിന്നും അതിനെ രക്ഷപ്പെടുത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് രക്ഷപ്പെടുത്തുന്നതാണ് ഈ സിനിമയുടെ ഒരു ബേസ് എന്ന് വെച്ചാൽ അതാണ്. അപ്പോൾ ഈ ഒരു സിനിമ സംഭവം അത്രയേ ഉള്ളെങ്കിൽ ഈ ഒരു സിനിമ ഉടനീളം ഇത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി ഇതിൻ്റെ ഒരു ആവിഷ്കാരം, ഒരു ചിത്രാവിഷ്കാരം എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഒരു സംഭവത്തിന് വേണ്ടി ആ സിനിമയിൽ ഒരുപാട് ഒരുപാട് ആ സിനിമ മൊത്തം അതാകണമെങ്കിൽ അത്ര നമുക്കതിന് നമ്മളെ പിടിച്ചിരുത്തി കാണിക്കണമെങ്കിൽ അപ്പോൾ അത്ര ഭയങ്കരമായിട്ടാണ് അതിൻ്റെ സെറ്റും കാര്യങ്ങളും എല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ക്യാമറ ആവിഷ്കാരം എല്ലാം അത്ര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുഴിയെന്ന് വെച്ചാൽ വെറും കുഴിയൊന്നും അല്ല കേട്ടോ, കൊടൈക്കനാലിലാണ് ഈ ഒരു കേവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഏറെക്കുറെ ഒരു 2030 അടി 30 മീറ്ററോളം ഉയരത്തിലായിട്ട് 3 പാറകൾക്ക് നടുവിലായി താഴേക്ക് നീളുന്ന രീതിയിലാണ് ഈ ഒരു ഗുഹ ഉള്ളത്. ഈ ഒരു ഗുഹയിൽ വെച്ചാണ് നമ്മൾ ഗുണ സിനിമയിലെ കൺമണി അൻപോട് കാതിൽ ആ ഒരു സോങ് ഒക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ വെച്ചാണ്. അപ്പോൾ ഈ ഒരു ഗുഹയിൽ അകപ്പെട്ടവർ, ഈ ഗുഹയെന്ന് വെച്ചാൽ ഒരു ചെറിയ വഴി, അതിൽ നിന്നും പിന്നീട് അറകൾ അറകൾ പോലെ അങ്ങനെ ഈ ഒരു ഗുഹയിലോട്ട് നമ്മൾ ചെന്നെത്തുന്നത്. അപ്പോൾ ഈ ഒരു ഗുഹയിൽ ഒരു 13 പേരോളം അത് സൂയിസൈഡ് ചെയ്തവരുണ്ട്, കമിതാക്കൾ അല്ലാതെയൊക്കെയുണ്ട്. 13 പേരോളം മരിച്ചിട്ടുണ്ടെന്നാണ് ഒരു കണക്ക്. എന്നാൽ അവിടെ ഉള്ളവർ പറയുന്നത് 50ഓളം പേര് ഇതിൽ മരിച്ചിട്ടുണ്ടെന്നും മറ്റൊരു കണക്ക് പറയുന്നുണ്ട്. വീണ് ഒരാൾ പോലും ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ല. ഈ സുഭാഷ് ഈ സിനിമയിൽ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ നടന്നതുമായി ഈ സുഭാഷ് അല്ലാതെ ആരും അതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു മന്ത്രിയുടെ മകൻ പോലും ഇതിൽ അകപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ രക്ഷിക്കാൻ 20 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിട്ട് പോലും അതിനാർക്കും മുതിരാൻ കഴിഞ്ഞില്ല. ആരും ഇതിനെ രക്ഷിക്കാൻ പോലും ശ്രമിക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു അപകടമായിട്ടുള്ള ഒരു മേഖലയാണ്, ആരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ലാത്തയിടത്ത്. അപ്പോൾ ഈ സുഭാഷിനെ ഈ സിനിമയിൽ കാണുന്നത് പോലെ തന്നെ രക്ഷിക്കുക. അപ്പോൾ ആ സുഹൃത്തിൻ്റെ ഒരു അത്ര വലിയ മനസ്സ്, ആ സുഹൃബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റത്തില്ല ഇങ്ങനെയുള്ള സുഹൃത്തുക്കളെ അല്ലേ. ആദ്യമെല്ലാം നിലവിളി പറ്റിക്കാനാണെന്നാണ് കൂട്ടുകാരും എല്ലാവരും വിചാരിച്ചത്. പിന്നീടാണ് ആ സത്യം മനസ്സിലായത്, താഴോട്ട് പതിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ സുഭാഷ് ഒരു 500 മീറ്ററോളം താഴേക്ക് ഗ്യാപ്പിലോട്ടേ വീഴുക ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് രക്ഷിക്കാൻ പറ്റിയത്. അപ്പോൾ സിനിമയിൽ കാണിക്കാത്ത ഒരു സംഭവം കൂടി ഇതിൻ്റെ ഒറിജിനലായിട്ടുണ്ടായിരുന്നു എന്നാണ് പിന്നീട് പറയപ്പെടുന്നത്. ഒരു ബെൽറ്റ്, അനിയൻ്റെ ബെൽറ്റ് എടുത്തുകൊണ്ട് പോകുന്ന ഒരു സീൻ നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു സിനിമയിൽ. ആ ബെൽറ്റിലാണ് ശരിക്കും സുഭാഷ് കുരുങ്ങി എവിടെയോ തങ്ങി ഇരുന്നത്. ഇത് സിനിമയിൽ നമുക്ക് ചിത്രീകരിക്കാൻ അവർക്ക് ക്യാമറ വെച്ച് ചിത്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ആ സീൻ അവർ സിനിമയിൽ നിന്നും ഒഴിവാക്കിയത് എന്നാണ് പിന്നീട് നമ്മൾ അറിഞ്ഞത്.
1821 BC ward എന്ന യാത്രികൻ മൂന്ന് വലിയ പാറകൾക്കിടയിൽ പൂർണ്ണമായ ഇരുട്ടിലേക്ക് വലിയ ആഴങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു ഗുഹ കണ്ടെത്തിയത്. ഈ അവസരത്തിൽ തോന്നിയ ഭീകരത കൊണ്ട് തന്നെ ആയിരിക്കാം ഇദ്ദേഹം ഇതിന് ഡെവിൾസ് കിച്ചൺ എന്നും പേര് നൽകിയത്. മാത്രവുമല്ല, പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഈ ഗുഹയിൽ താമസിച്ചിരുന്നു എന്നും അവർ ഇവിടെ പാചകം ചെയ്തു എന്നും അതുകൊണ്ടുമൊക്കെയാണ് ഇതിന് ഈ പേര് വന്നിട്ടുള്ളതെന്നും മറ്റു ചിലർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗുഹയിൽ ഈ സുഹൃത്ത് അകപ്പെട്ട് കഴിയുമ്പോൾ കുറച്ച് പേര് ഓടി പോലീസ് സ്റ്റേഷൻ, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും കുറച്ച് പേര് അവിടെ തന്നെ നിന്ന് സുഹൃത്തിനെ തനിച്ചാക്കി പോകാതെ അവിടെ തന്നെ നിൽക്കുകയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. ഒറിജിനലായിട്ടും അത് സിനിമയിലും അതുപോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാരെല്ലാം ഇവരെ വഴക്ക് പറയുന്നു. അതുപോലെ തന്നെ ഫയർഫോഴ്സുകാർ പോലും ഇതിനകത്ത് ഇറങ്ങാൻ അവർക്ക് ആർക്കും ഒട്ടും ധൈര്യമില്ലെന്ന് വെച്ചാൽ അത്രമാത്രം ഭയങ്കര ഭീകരത നിറഞ്ഞൊരു ഡെവിൾസ് കേവാണിത്. ആരും തന്നെ അതുവരെയും രക്ഷപ്പെട്ടിട്ടില്ലാത്തടത്ത് സ്വാഭാവികമായിട്ടും ആരും ഇറങ്ങാൻ മടിക്കും. അത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായാലും ആരായാലും ആ ഒരു സ്ഥാനത്താണ് സ്വന്തം സുഹൃത്തിനായിട്ട് ജീവൻ പണയം വെച്ചും സുഹൃത്തിനെ രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക.